ഹായ്, നമസ്കാരം. Welcome to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അതെ, ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒരു മുട്ടക്കറിയാണ് കേട്ടോ. സാധാരണ നമ്മൾ മുട്ട കറി വെക്കുന്നത് മുട്ട പുഴുങ്ങിയൊക്കെ എടുത്തല്ലേ. ഇത് നമ്മൾ വെറുതെ മുട്ട പൊട്ടിച്ചൊഴിച്ച് പെട്ടെന്ന് നമുക്ക് അപ്പത്തിൻ്റെയും chapathi യുടെയും ദോശയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പം നമ്മുടെ സ്പെഷ്യൽ മുട്ടക്കറി ഉണ്ടാക്കാനേ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കടുകൊക്കെ പൊട്ടി വന്നപ്പോഴത്തേക്കും അതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഒരു 2 ടീസ്പൂൺ അളവ് വീതം ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും ഒരു 2 പച്ചമുളക്, കുറച്ച് കരിവേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ഇനി ഇതിനകത്തേക്ക് വേണ്ടത് സവാള ഉള്ളിയാണ് കേട്ടോ. ഞാൻ 2 ചെറിയ സവാള ഉള്ളി ഇവിടെ ചെറുതാക്കി അരിഞ്ഞത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനെയും കൂടി ഇനി നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാവേ. ഇതെല്ലാം ഒന്ന് സെറ്റാവുന്ന സമയത്ത് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഇതിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ഒന്ന് ഓർത്തേക്കണേ. അപ്പോൾ ദേ നമ്മുടെ ഉള്ളിയെല്ലാം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഉള്ളിയെല്ലാം സെറ്റായി വന്നപ്പോഴത്തേക്കും ഇതിനകത്തേക്ക് ഇനി നമുക്ക് 2 ടീസ്പൂൺ അളവിൽ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ കേട്ടോ. ഇത്രയും മാത്രമേ മസാലകൾ നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനെ കഴിഞ്ഞ് നമുക്ക് നമ്മുടെ സ്റ്റൗവിൻ്റെ തീയൊക്കെ ഒന്ന് ലോയിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത് നന്നായിട്ട് ഇവിടെ പച്ചമണമൊക്കെ മാറി മസാലയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് 2 ചെറിയ തക്കാളി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് ചേർത്താൽ മതി. ഇതെൻ്റെ ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ 2 എണ്ണം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെ ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സ്റ്റൗവിൻ്റെ തീ നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കണേ. അപ്പോൾ ഇത് തക്കാളി എല്ലാം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കിനി കുറച്ച് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഈ തക്കാളിയൊക്കെയും മസാലയും എല്ലായിട്ടും ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടുള്ള മാത്രം വെള്ളം നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഇതേവരെ ഇതിനകത്തോട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതിനകത്തേക്ക് പാകത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടെ ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ തക്കാളി മസാല എല്ലാം കൂടെ നന്നായിട്ട് കുക്കായി ഒന്ന് സെറ്റായി വരണേ. അപ്പോൾ ഇത് നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് കുറച്ചും കൂടെ വെള്ളം, അത് നിങ്ങളുടെ ആവശ്യത്തിന് എന്താണോ നിങ്ങൾക്ക് gravy വേണ്ടത് അതിനനുസരിച്ച് വേണം വെള്ളം. അത് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണേ, തണുത്ത വെള്ളം പിന്നെ ഇതിനകത്ത് ഒഴിക്കരുത്, അപ്പോൾ പച്ച ചുവയ്ക്കുവേ. അപ്പോൾ ഇത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇനി ഇതിനകത്തേക്ക് കുറച്ച് കൊറിയാണ്ടർ ലീവ്സും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനെ എല്ലാത്തിനെയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഇതിനെ ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ആ വെള്ളവും തക്കാളിയും എല്ലാം കൂടെ ഒന്ന് നന്നായി കൂടെ സെറ്റായി വന്ന് ആ gravy ഒന്ന് ഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഇങ്ങനെ വന്ന് നന്നായിട്ട് തിളച്ചിവിടെ വരുമ്പോഴേക്കും ഇനി നമുക്ക് മുട്ട ഇതിനകത്തേക്ക് ഓരോന്ന് വീതം പൊട്ടിച്ചൊഴിക്കാവേ. ഈ മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കുമ്പോൾ മെല്ലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ മഞ്ഞയും വെള്ളയും കൂടെ ഒന്നിച്ചായി പോകും കേട്ടോ. അല്ലാതെ ഇതിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ തന്നെ മെല്ലെ ഇങ്ങനെ പൊട്ടിച്ച് 4 മുട്ടയും നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഞാൻ 4 മുട്ടയും ഒഴിച്ചിവിടെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു കുറച്ച് സമയം, ഈ മുട്ട വേണ സമയം വരെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് ഇതിനെ വേവിക്കാം കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ ദേ ഇവിടെ നമ്മുടെ മുട്ടയെല്ലാം നന്നായിട്ട് വെന്ത് തുറന്ന് നോക്കിയപ്പോൾ നല്ല മസാലയെല്ലാം യോജിച്ച് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് പാലാണ് കേട്ടോ. ഞാനൊരു അരമുറി തേങ്ങയുടെ പാലെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി പിന്നെ ഇതിനെ ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇടുമ്പോഴത്തേക്കും നമ്മുടെ കറി ഇവിടെ നല്ല സെറ്റായി നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇതിനകത്തേക്ക് കൂടെ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, വേറെ ഒന്നുമില്ല. ഒരു പിഞ്ച് ഓഫ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ മുട്ടക്കറി ഇവിടെ സെറ്റായി റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനെ നമുക്കിനി chapathi യുടെ കൂട്ടത്തിലോ അപ്പത്തിൻ്റെയോ ഇടിയപ്പത്തിൻ്റെയോ എന്തിൻ്റെ വേണമെങ്കിലും കൂട്ടത്തിൽ കഴിക്കാൻ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതിനെ ഇവിടെ ട്രൈ ചെയ്തത് ദോശയുടെ കൂട്ടത്തിലാണ് കേട്ടോ. ദോശയുടെ കൂട്ടത്തിൽ ഇത് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ സ്പെഷ്യൽ മുട്ടക്കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. പിന്നെ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുകയും വേണേ. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.